ഈശോ മിഷിയാക്കി സ്തുതി ആയിരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പിലച്ചൻ എറണാകുളത്തെ വ്യാജ പ്രബോധനങ്ങൾ എന്തുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ ഓൺലൈനിൽ വന്നോ യൂട്യൂബിൽ വന്നോ സഭയുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് നാട്ടിക്കുന്നത് എന്ന് ചിലരെന്നോട് ചോദിച്ചു ഇത് മറ്റുള്ളവരെ പറഞ്ഞറിയിക്കേണ്ട കാര്യമുണ്ടോ സഭയിലെ പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മിക്ക വൈദികരും മാർപാപ്പയുടെ കത്തോ കൽപ്പനയോ മേജർ ആർച്ച് ബിഷപ്പന്റെ കത്തോ കൽപ്പനയോ സെർക്കുലറോ മെത്രാൻമാരുടെ സിനഡിന്റെ കത്തോ കൽപ്പനയോ സെർക്കുലറോ അവരുടെ പള്ളികളിൽ വായിക്കുന്നില്ല മാത്രമല്ല അവര് അവരുടെ പ്രബോധനങ്ങൾ മാത്രമാണ് അവർക്ക് കൊടുക്കുന്നത് അപ്പൊ ഈ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം വരുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് സഭയുടെ സത്യപ്രബോധനം കിട്ടാനുള്ളൊരു മാർഗമില്ല മാത്രമല്ല ഈ അതിരൂപതയുടെ മിക്ക മാധ്യമങ്ങളും അവരുടെ വ്യാജ പ്രബോധനങ്ങൾ മാത്രമാണ് ടെലികാസ്റ്റ് ചെയ്യണേ അപ്പോൾ ഒരു സഭയിലെ ഒരു യൂണിറ്റ് ആയ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അഞ്ചു ലക്ഷത്തിലേറെ വരുന്ന ജനങ്ങൾക്ക് സത്യപ്രബോധനം കിട്ടാതെ പോകുന്നു അവരിലേക്ക് എത്താൻ ഇതല്ലാതെ മറ്റൊരു മാർഗം നമ്മുടെ മുമ്പിൽ ഇല്ല അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് അതുകൊണ്ട് പിന്നെ ഈ വക കാര്യങ്ങളെല്ലാം മറ്റുള്ളവര് ദൃശ്യമാധ്യമങ്ങളിൽ ഇരുന്നിട്ട് സഭ പിളരാൻ പോകുന്നു സഭയിൽ ശീഷ്മ വരുന്നു അങ്ങനെ സംഭവിക്കുന്നു ഇങ്ങനെ സംഭവിക്കുന്നു രാഷ്ട്രീയം പിന്നെ എല്ലാ പ്രശ്നങ്ങളും ഇപ്പോൾ പൊതു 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 അന്തരീക്ഷത്തിലുണ്ട് പബ്ലിക് ഡൊമൈനിലുണ്ട് അപ്പൊ നമ്മളെ മറച്ചു വെച്ചിട്ട് കാര്യമില്ല പിന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞതുപോലെ ഈ ചെറിയ ഭിന്നതകൾ കണ്ട് പേടിക്കേണ്ട കാര്യമില്ല യേശു പറഞ്ഞതും ഞാൻ വാളാണ് ഭിന്നതയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കുർബാനയെ പ്രസംഗത്തിലും ഭിന്നതയുണ്ടായപ്പോൾ കർത്താവ് ചോദിച്ചു നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നോ പോയിക്കോ കുറെ പേര് വിട്ടുപോയി എങ്കിലും കർത്താവ് തൻ്റെ പ്രബോധനത്തിൽ ഒരു മായവും ചേർക്കാൻ തയ്യാറായില്ല അപ്പൊ ആളുകൾ പോകുന്നു എന്നുള്ളത് കർത്താവിന് പേടി പേടിയുള്ള സംഗതിയല്ല അതിനാൽ സത്യപ്രബോധനം കൊടുക്കാൻ വേറൊരു മാർഗമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ വേദി ഉപയോഗിക്കുന്നത് എന്താണ് എറണാകുളത്തെ വ്യാജ പ്രബോധനം എന്ന് ഞാൻ പറയുന്നത് ഒന്ന് സാപത്ത് ശനിയാഴ്ചയിൽ നിന്ന് ഞായറാഴ്ചയാക്കിയത് ഏ ഡി മുന്നൂറ്റി പതിമൂന്നിന് ശേഷം കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് എന്തുകൊണ്ട് അത് സൺഡേ സൂര്യദേവന്റെ ദിവസമായിരുന്നു സൂര്യദേവന്റെ ദിവസത്തിലേക്ക് ശനിയാഴ്ചയിലെ ആപത്ത് ഞായറാഴ്ചയിലേക്ക് മാറ്റിയതാണ് സൂര്യദേവന്റെ ദിവസത്തിലേക്ക് ക്രിസ്തുവനെ സൂര്യദേവനുമായി താതാല്മ്യപ്പെടുത്താൻ വേണ്ടിയാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഏടി മുന്നൂറ്റി പതിമൂന്നിലെ മിലാൻ വിളംബരത്തിന് ശേഷം ഇത് നടപ്പാക്കിയത് ഒരു വ്യാജ പ്രബോധനമാണ് അബദ്ധ സിദ്ധാന്തം ഞാൻ തെളിയിക്ക രണ്ട് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് ഞായറാഴ്ച അവധിയായി പ്രഖ്യാപിച്ചത് എന്തുകൊണ്ട് അത് തിരിച്ചറിയണം സൂര്യന്റെ ദിവസമായത് കൊണ്ട് അതിനാൽ കിഴക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് അത് സൂര്യനെ നോക്കി ആരാധിക്കുന്ന രീതി നടപ്പാക്കാൻ വേണ്ടിയാണ് ക്രിസ്തുവനെ സൂര്യദേവനായി ചിത്രീകരിച്ചതിന്റെ ഫലമാണ് അതിനാൽ നമ്മൾ കിഴക്കോട്ട് നോക്കാൻ പാടില്ല ഇതാണ് എറണാകുളത്തെ ഒരു പ്രബോധനം ഈ പ്രബോധനം കുറച്ച് നാളുകൾക്ക് മുമ്പാണ് കുറെ ആളുകളെയും അച്ഛന്മാരെയും വിളിച്ചു കൂട്ടിയാണ് ഒരു മഹാപണ്ഡിതനാണ് ഇതെല്ലാം വിളമ്പിയത് അതിന്റെ ചുവട് പിടിച്ച് ഒരു മനോഹക്കാരൻ ഈ ഓൺലൈനിൽ ഇട്ടിരിക്കുന്ന ഒരു സംഗതി ഞാൻ വായിക്കുകയാണെ യഹൂദർ ശരിച്ചിരുന്നതും ഇപ്പോൾ ആചരിക്കുന്നതും ശനിയാഴ്ചയാണ് നമുക്കറിയാം എന്നാൽ ക്രൈസ്തവർ ഇത് ഞായറാക്ഷ ആചരിക്കുന്നത് എന്തുകൊണ്ടാണ് യഹോഷുവായ ശിഷ്യന്മാരും ആദിമ ക്രൈസ്തവ സമൂഹങ്ങളും ശനിയാഴ്ചയായിരുന്നു സാപത്ത് ആചരിച്ചിരുന്നത് ഇതൊക്കെ തെറ്റാണേ മിശിക ഉയർത്തേണ്ടത്തെ ഞായറാക്ഷ ശാപത്തെ ആചരിക്കാൻ ആരംഭിച്ചത് വളരെ കാലങ്ങൾക്ക് ശേഷമാണ് തെറ്റാണത് നമ്മെ പറഞ്ഞ് പഠിപ്പിച്ച ചരിത്രം സത്യമല്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം കോൺസ്റ്റന്റൈൻ ചക്രവർത്തി എന്ന ഗ്രീക്കുകാരൻ ക്രൈസ്തവ സഭയെ തന്റെ വരുതിയിലാക്കിയപ്പോൾ നടത്തിയ പരിഷ്കരണമാണ് യഥാർത്ഥിത് ഇതൊക്കെ തെറ്റാണെന്ന് ഞാൻ തെളിയിക്കാൻ പോവാണ് തന്റെ ദേവനായ സൂര്യന്റെ ദിനത്തെ ക്രിസ്ത്യാനികൾക്ക് ശാപത്വ ദിനമായി കോൺസ്റ്റന്റൈൻ എന്ന കൗശലക്കാരൻ പ്രഖ്യാപിച്ചു കൗശലക്കാരൻ ക്രിസ്തു ഉയർപ്പിക്കപ്പെടുന്ന ഞായറാഴ്ച ആയിരുന്നതുകൊണ്ട് ക്രിസ്ത്യാനികളെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധിച്ചു എന്നതാണ് പരമാർത്ഥം സൂര്യഭഗവാനെ മഹത്വപ്പെടുത്താൻ കോൺസ്റ്റന്റൈൻ നടത്തിയ കൗശല പ്രയോഗങ്ങളെ വഹിക്കാൻ അന്നത്തെ ക്രൈസ്തവ നേതൃത്വം തയ്യാറായി ഈ മഹാപണ്ഡിതൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് വാളെടുത്ത് അല്ല എന്താണ് കാള പെറ്റു എന്ന് കേട്ടപ്പോൾ കയറെടുത്ത് ഇറങ്ങിയിരിക്കുകയാണ് ഈ മനോഹക്കാരൻ ഒരു കേന്ദ്രീകൃത മതമായി ക്രിസ്തുവന്റെ സഭയെ മാറ്റിയെടുക്കാൻ അനേകം ദൈവവചനങ്ങൾ വളച്ചൊറിച്ചു വ്യാഖ്യാനിച്ചതും ചരിത്ര സത്യമായി നിലനിൽക്കുന്നു ആയതിനാൽ സാപത്തിനെ സംബന്ധിച്ച പരിഷ്കരണം യഹോ യുവ അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ട വിഷയമാണ് യേശു ഈ ഞായറക്ഷ ആചരണത്തെ അംഗീകരിക്കുന്നില്ല എന്നാണ് ഇങ്ങോട്ട് പറഞ്ഞു ഭരണേ ഈ ശനിയാഴ്ചത്തെ ഞായറാഴ്ച ചാപത്താചരണം ഞായറാഴ്ച ഈ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണെന്നാണ് ഈ രണ്ടു കൂട്ടരും പറയുന്നത് ഇനി നമുക്ക് ഇതിൽ ഇവരുടെ ഈ വ്യാജ പ്രബോധനം എന്ന് ഞാൻ വിളിക്കുന്നതിന് കാരണം എന്ത് ഇത് അബദ്ധ സിദ്ധാന്തമാണ് എന്ന് പറയുന്നതിന് കാരണം എന്ത് നമുക്ക് നോക്കാം ഒന്ന് സാപത്ത് ശനിയാഴ്ച ഞായറാഴ്ചയാക്കിയത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് അത് നാലാം നൂറ്റാണ്ടില് ഏ ഡി മുന്നൂറ്റി പതിമൂന്നിലെ മിലാൻ വളം വിളംബരത്തിന് ശേഷം ആണോ ആണോ നടപടി ഗ്രന്ഥത്തില് നടപടി ഗ്രന്ഥം എഴുതപ്പെട്ടത് ഏ ഡി അറുപത്തൊന്നിലാണ് അറുപത്തൊന്നില് ചില പണ്ഡിതന്മാര് പറയുന്നത് എൺപതിനും എൺപതില് എഴുപത്തി അഞ്ചിനും എൺപതിനും ഇടയ്ക്കുന്നാണ് പക്ഷെ മിക്കവാറും എഴുതപ്പെട്ടത് ഏ ഡി അറുപത്തൊന്നിലാണ് അല്ലെങ്കിൽ അറുപത്തിരണ്ടില് അപ്പോ നടപടി ഗ്രന്ഥം എഴുതപ്പെട്ടത് ക്രിസ്തു വർഷം അറുപത്തൊന്നില് ഇനി ഈ പണ്ഡിതന്മാർ പറയുന്നത് പോലെ എൺപതിലാണെന്ന് കരുതുക എങ്കിലും കോൺസ്റ്റന്റൈൻ ജീവിച്ചിരുന്ന നാലാം നൂറ്റാണ്ടിനും എത്രയോ മുൻപാണത് അപ്പസ്തോലമാര കാലയളവിലാണ് അപ്പസ്തോലമാര കാലയളവിൽ നടപടി ഗ്രന്ഥത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു ആഴ്ചയുടെ ആദ്യ ദിവസം ആഴ്ചയുടെ ആദ്യ ദിവസം അപ്പം മുറിക്കാൻ ഞങ്ങൾ ഒരുമിച്ച് കൂടി നടപടി ഗ്രന്ഥം ഇരുപത് ഏഴ് ആഴ്ചയുടെ ആദ്യ ദിവസം അപ്പം മുറിക്കാൻ ഞങ്ങൾ ഒരുമിച്ച് കൂടി അതായത് നടപടി ഗ്രന്ഥം എന്ന് പറഞ്ഞ ബൈബിളിലെ തിരുവചനത്തിൽ ഉള്ളത് കൊണ്ടാണ് നാലാം നൂറ്റാണ്ടിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി പ്രഖ്യാപിച്ചത് കൊണ്ടല്ല ആഴ്ചയുടെ ആദ്യ ദിവസം അത് അന്ന് ഞായറാഴ്ച നല്ല പറഞ്ഞിരുന്നേ ആദ്യ ദിവസം ആദ്യ ദിവസം ആഴ്ചയുടെ ആദ്യ ദിവസം എന്ന് പറയുന്നത് സൺഡേ ആണ് പക്ഷെ അവിടെ പറഞ്ഞിരിക്കുന്നത് ആഴ്ചയുടെ ആദ്യ ദിവസം എന്നാ ഞായറാഴ്ച നല്ല ആഴ്ചയുടെ ആദ്യ ദിവസം അപ്പം മുറിക്കൻ ഞങ്ങൾ ഒരുമിച്ച് കൂടി നടപടി ഗ്രന്ഥം ഇരുപത് ഏഴ് വർത്തിക്കുന്നു തിരുവചനത്തിൽ ഉള്ളത് കൊണ്ടാണ് ബൈബിളിൽ ഉള്ളത് കൊണ്ടാണ് ആദിമസ ആചരിച്ചിരുന്നത് കൊണ്ടാണ് കോഷൻ ചക്രവർത്തി പറഞ്ഞത് കൊണ്ടല്ലോ അല്ല നമ്മൾ ഞായറാഴ്ച അതായത് ആഴ്ചയുടെ ആദ്യ ദിവസം അപ്പം മുറിക്കൽ ശുശ്രൂഷ എന്ന് പറയുന്ന വിശുദ്ധ കുർബാന അർപ്പിക്കാൻ തുടങ്ങിയത് ക്രിസ്തീ ആരാധന അഥവാ ലിറ്റർജിയെ നിർണയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് ആഴ്ചയുടെ ആദി ദിവസം ഞാൻ ആവർത്തിക്കുകയാണെ ക്രിസ്തീ ആരാധന അഥവാ ലിറ്റർജി അതായത് വിശുദ്ധ കുർബാന അതിനെ നിർണയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് ആഴ്ചയുടെ ആദി ദിവസം തിരുവുത്ഥാനത്തെ മുന്നിൽ കണ്ട് അതിന് മുൻകൂറായി ആസ്വദിച്ചുകൊണ്ട് അന്ത്യത്താഴത്തില് കർത്താവത്തിന്റെ ശരീരവും രക്തവും ശിഷ്യ ബൃന്ദത്തിന് നൽകി ഈ വചനം ഒന്നുകൂടി കേൾക്കണേ തിരുവുത്ഥാനത്തെ മുന്നിൽ കണ്ട് അതിനെ മുൻ ആസ്വദിച്ചുകൊണ്ട് ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പണ്ട് പറഞ്ഞിട്ടുണ്ട് അത് അതിന്റെ താഴം അതൊന്നും നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരിക യേശു ഇങ്ങനെ ശരീരവും രക്തവുമായിട്ട് ഫിസിക്കലായിട്ട് നമ്മുടെ ശരീരം പോലത്തെ മാംസവും രക്തത്തിൽ ഇരിക്കുകയാണ് അവനൊരപ്പം എടുത്തിട്ട് പറയുകയാണ് എൻ്റെ ശരീരമാണ് ഈ വീഞ്ഞിൻ്റെ കാസെ എടുത്തിട്ട് ഇത് എൻ്റെ രക്തമാണ് അവൻ അവിടെ പച്ചയ്ക്ക് ഇരിക്കുകയല്ലേ പിന്നെ എങ്ങനെയാണ് ഇത് എൻ്റെ മാ എന്റെ മാംസമാണെന്ന് അപ്പത്തെ നോക്കി പറയാൻ പറ്റണേ കർത്താവിൻ്റെ പച്ച മാംസമാണോ അത് ആ കാശെടുത്തിട്ട് ഇതെന്റെ തിരിടക്തമാണ് എന്ന് പറയാൻ കർത്താവൻ എങ്ങനെ കഴിയും കർത്താവോട് ഇരിക്കല്ലേ അഞ്ചത്താഴത്തില് അപ്പൊ എന്താണ് അഞ്ചത്താഴത്തിൽ ചെയ്തത് പിറ്റേ ദിവസം കർത്താവ് മരിക്കും അത് കഴിഞ്ഞ് മൂന്നാം നാളവൻ ഉത്ഥാനം ചെയ്യും അതിലൂടെ ജീവശാസ്ത്രപരമായ ജീവനെ ഈ ജീ ഈ ശരീരത്തെ അതിശയിക്കുന്ന ഒരു പുതിയ ജനസുല ജീവനിലേക്ക് പ്രവേശിക്കും അവന് പുതിയ തരത്തിലുള്ള ഒരു ശരീരം കിട്ടും അത് വെറും ആരൂപി മാത്രമല്ല ഈ ഭൂതത്തിന് ശരീരമില്ലല്ലോ എനിക്കൊരു ശരീരമുണ്ട് നിങ്ങൾ തൊട്ടു നോക്കൂ എന്നൊക്കെ പറയുന്നില്ലേ കർത്താവ് ഭൂതമല്ല വെറും അരൂപിയല്ല ശരീരമാണ് അതേസമയം ഭൗതിക ശരീരത്തെ ഭൗതിക ശരീരത്തെ അതിശയിക്കുന്ന ഒരു ശരീരം ആ ശരീരത്തിലേക്ക് ആ പുതിയ ജനസ്രൽ ജീവനിലേക്ക് യേശു കടന്നു പോയത് ഉത്താനത്തിലൂടെയാണ് ആ ഉത്ഥാനത്തെ മുൻകൂറായി കണ്ടുകൊണ്ട് ഉത്ഥാനത്തെ മുന്നിൽ കണ്ട് ആ ഉത്ഥാനത്തിലൂടെ അവന് ലഭിക്കുന്ന പുതിയ ജനുസുകളുടെ ശരീരത്തെ പുതിയ ജനുസുകളുടെ ജീവനെ മുൻകൂറായി ആസ്വദിച്ചുകൊണ്ട് അന്ത്യത്താഴത്തിൽ കർത്താവ് തന്റെ ശരീരം രക്തം ശിക്ഷ വിരുദ്ധം നൽകി അല്ലാതെ മനുഷ്യമാംസം പച്ചമാംസം കഴിക്കാനല്ല കർത്താവ് പറഞ്ഞത് രക്തം മനുഷ്യരക്തം കുടിക്കാനല്ല പറഞ്ഞത് തിരുവുസ്ഥാനത്തിലൂടെ കർത്താവ് കടന്നുപോകുന്ന പുതിയ ജനുസിലുള്ള ജീവൻ അതാണ് ഈ അപ്പവും വീഞ്ഞും ആയി മാറുന്നത് അതായത് അപ്പവും വിഞ്ഞും മാറുന്നത് അപ്പവും വിഞ്ഞും മാറുന്നത് ഈ പുതിയ ജനസിലുള്ള ജീവനിലേക്കാണ് അതിനെയാണ് ഇതെന്റെ ശരീരമാണ് ഇതെന്റെ രക്തമാണ് എന്ന് യേശു പറയുന്നത് പുതിയ ജനസിലുള്ള ജീവൻ അപ്പോ തിരുവാസ്ഥാനത്തെ മുന്നിൽ കണ്ട് അതിനെ മുൻകൂറായി അന്ത്യത്താഴത്തിൽ കൊണ്ടുവന്നുകൊണ്ട് ആ അന്ത്യത്താഴത്തിൽ കർത്താവ് തന്റെ ശരീര രക്തവും ശിക്ഷപ്രദത്വം നൽകി കുരിശും തിരുവുത്ഥാനവും വിശുദ്ധ കുർബാനയുടെ നൈസർഗിക ഘടകമാണ് ഒന്നുകൂടെ ആവർത്തിക്കുകയാണെ കുരിശും തിരുവുത്ഥാനവും വിശുദ്ധ കുർബാനയുടെ നൈസർഗിക ഘടകമാണ് അനിവാര്യമായ ആന്തരിക സത്തയാണ് അതില്ലെങ്കിൽ കുർബാന ഇല്ല കുരിശും തിരുവുത്ഥാനവും ഇല്ലെങ്കിൽ കുർബാന ഇല്ല ഇവന്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരാൻ അവൻ എങ്ങനെ കഴിയും ഇവന്റെ രക്തം ഭക്ഷണമായി കുടിക്കാനായിട്ട് നമുക്ക് തരാൻ എങ്ങനെ അവന് കഴിയും എന്ന് യഹുദന്മാരെ ചോദിച്ചത് ആ ചോദ്യത്തിൽ നമുക്കൊക്കെ ചോദിക്കാം അതിന് ഉത്തരം ഇതാണ് കുരിശിലൂടെ മരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും ഏച്ചു പുതിയ ജനുസന ജീവനിലേക്ക് കടന്നു ആ ജീവനാണ് തരുന്നത് അപ്പൊ ഞാൻ പറഞ്ഞു കോൺസ്റ്റന്റൈൻ ചക്രവർത്തി പ്രഖ്യാപിച്ചത് കൊണ്ടല്ല ശനിയാഴ്ചയെ ഞായറാഴ്ചയാക്കിയത് നടപടി ഗ്രന്ഥത്തിൽ കിടപ്പുണ്ട് എന്ന് വെച്ചാൽ അപ്പസ്തോലന്മാരെ കാലയളവിൽ തന്നെ അത് ചെയ്തിരുന്നു കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണത്രെ ഞായറാഴ്ച അവധിയായി പ്രഖ്യാപിച്ചത് എന്തുകൊണ്ട് അത് സൂര്യന്റെ ദിവസമായത് കൊണ്ട് ആണോ ആണോ ഈ സാപത്ത് അതായത് ശനിയാഴ്ചയിലും ഞായറാഴ്ചയിലേക്ക് മാറിയത് കോൺസ്റ്റന്റ ചക്രവർത്തി പറഞ്ഞതുകൊണ്ടാണോ സൂര്യന്റെ ദിവസമായതുകൊണ്ടാണോ അല്ല പിന്നെ ഏചു തിരുവുത്ഥാനം ചെയ്തത് ആഴ്ചയുടെ ആദ്യ ദിവസമായതുകൊണ്ട് ഏചു തിരുവുത്ഥാനം ചെയ്തത് ആഴ്ചടാദി ദിവസം ആയത് കൊണ്ട് തിരുവു നമുക്കത് നോക്കാം യോനാന സുവിശേഷം വിശേഷം ഇരുപതാം അധ്യായം ഒന്നാമത്തെ വാക്യം ആഴ്ചയുടെ ആദ്യ ദിവസം തിരുവുത്ഥാനത്തിൽ വേരൊറച്ചതാണ് ഏച്ചു തരുന്ന വിശുദ്ധ കുർബാന എന്ന ദാനം അതിൻ്റെ ആഘോഷം തിരുവുത്ഥാനത്തിന്റെ ഓർമ്മയാചരണമായി തിരുവുത്ഥാനത്തിന്റെ ഓർമ്മയാചരണവുമായി തിരുവുത്ഥാനത്തിന്റെ ഓർമ്മയാചരണവുമായി ബന്ധപ്പെട്ടതാണ് ആഴ്ചയുടെ ആദ്യ ദിവസമാണ് അന്ന് പ്രഭാതത്തിലാണ് ഞായറാഴ്ചയാണ് ഉത്ഥിതനായ കർത്താവുമായുള്ള ആദ്യത്തെ കൂടിക്കാഴ്ച അല്ലേ യോഹനൻ ഇരുപത് ഒന്ന് ഞാൻ ഒന്നുകൂടി പറയാ തിരുവുത്ഥാനത്തിന്റെ ഓർമ്മയാചരണവുമായിട്ട് ബന്ധപ്പെട്ടതാണ് വിശുദ്ധ കുർബാന എന്ന ഓർമ്മയാചരണം അന്ത്യത്താഴ്ച മാത്രമല്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു ആഴ്ചയുടെ ആദ്യ ദിവസമാണ് അന്ന പ്രഭാതത്തിലാണ് അതായത് ഞായറാഴ്ചയാണ് ഉദ്ധിതനായ കർത്താവുമായുള്ള ആദ്യത്തെ കൂടിക്കാഴ്ച യേശുവിന്റെ മരണം കഴിഞ്ഞ് മൂന്നാം ദിവസം അതായത് ഞായറാഴ്ച സ്വാഭാവികമായും ആഴ്ചയുടെ ആദ്യ ദിവസത്തിന്റെ പ്രഭാതം ആഴ്ചയുടെ ആദ്യ ദിവസത്തിന്റെ പ്രഭാതം ഞായറാഴ്ചയുടെ പ്രഭാതം ക്രിസ്തീയ ആരാധനയുടെ മണിക്കൂറായി രൂപാന്തരപ്പെട്ടു മാത്രമല്ല മനുഷ്യപുത്രൻ സാപത്തിന്റെ കർത്താവാണ് സ്രഷ്ടാവാണ് ഒരു പുതിയ സാപത്തിന്റെ സ്രഷ്ടാവാണ് മനുഷ്യപുത്രൻ എന്ന കർത്താവ് പറഞ്ഞതിന്റെ അർത്ഥവും ആദിമ സഭ തിരിച്ചറിയുകയായിരുന്നു സാപത്തുമായി ബന്ധപ്പെട്ട സംഗതികളില് അല്ലെ സാപത്തെ കർത്താവ് ലംഘിച്ചില്ല സാപത്തിൽ നന്മ ചെയ്യാണ് ചെയ്തത് സാപത്ത് ലംഘിച്ചുവെന്ന് യേശുവിന്റെ ശത്രുക്കളാണ് പറഞ്ഞത് ഇപ്പോഴും അങ്ങനെ തന്നെ പറയണേ യേശുവിന്റെ ശത്രുക്കളാണ് യേശു സാപത്ത് ലംഘിച്ചു എന്ന് പറയണേ അതായത് മാഭാപിയെയും മേജർ ആർച്ച് ബിഷപ്പിനെയും മെത്രാൻ സെനറ്റിനെയും ലംഘിക്കാൻ വേണ്ടി അവർ കൊണ്ടുവരുന്ന ന്യായം എന്താണ് കർത്താവ് സാപത്ത് ലംഘിച്ചു കർത്താവ് സാപത്ത് ലംഘിച്ചിട്ടില്ല കർത്താവ് സാപത്ത് ലംഘിച്ചുവെന്ന് യേശുന് ശത്രുക്കളാണ് പറഞ്ഞു പരത്തിയത് ഈ വിമത വൈദികരാണ് യേശുന് ശത്രുക്കൾ എന്നാണ് ഞാൻ പറഞ്ഞു വരണേ അങ്ങനെ സാപത് അങ്ങനെ ലംഘിച്ചുവെന്ന് അവര് ആരോപിച്ചപ്പോൾ കർത്താവ് മറ്റൊരു ഉത്തരം കൂടി കൊടുത്തു മനുഷ്യപുത്രൻ സാപത്തിന്റെ കർത്താവാണ് സ്രഷ്ടാവാണ് എന്ന് വെച്ചാൽ പുതിയ ഒരു സാപത്ത് എന്ന് വെച്ചാൽ ശനിയാഴ്ചയല്ല ഞായറാഴ്ച എന്ന് പറയുന്ന ഒരു പുതിയ സാപത്ത് സൃഷ്ടിക്കുന്ന കർത്താവാണ് മനുഷ്യപുത്രനായ യേശുക്രിസ്തു മനുഷ്യപുത്രൻ സാപത്തന്റെ കർത്താവാണ് സ്രഷ്ടാവാണ് എന്ന് പറഞ്ഞ അർത്ഥം അതാണ് പുതിയത് സൃഷ്ടിക്കാൻ കെൽപ്പുള്ളവൻ പുതിയത് സൃഷ്ടിക്കാൻ കെൽപ്പുള്ളവൻ അങ്ങനെ ഞായറാഴ്ചയെ കർത്താവിന്റെ ദിവസം സാപത്ത് എന്നതിന് പകരം കർത്താവിന്റെ ദിവസം വിളിക്കാൻ തുടങ്ങി എവിടെ കിടക്കണേത് വെളിപാട് പുസ്തകം ഒന്നേ പത്ത് വെളിപാട് പുസ്തകം ഒന്നേ പത്ത് കർത്താവിന്റെ ദിവസം ഞായറാഴ്ച എന്നല്ല കർത്താവിന്റെ ദിവസം ഈ ഞായർ ഞായർ എന്ന അതിന് സൺഡേ എന്നാണ് അർത്ഥം ഞായർ ഞായർ സൺഡേ സൂര്യന്റെ ദിവസം അങ്ങനെയാണോ എല്ലാ സമുദായത്തിനും വിളിക്കണേ അല്ല നിങ്ങൾ റഷ്യയിൽ പോയി നോക്കുക അവിടെ ഞായറാഴ്ച എന്നുള്ള വാക്കില്ല സൺഡേ എന്നുള്ള വാക്കില്ല റെസൊറക്ഷൻ ഡേ എന്നാണ് ഗ്രീസിൽ പോയി നോക്കുക എന്നാണ് കർത്താവിന്റെ ദിവസം എന്നാണ് സ്ലാമിക് ഭാഷകളൊക്കെ ബി സി ആയിരത്തിഅഞ്ഞൂറിനും ആയിരത്തിനൊക്കെ ഇടയ്ക്ക് സമയമുള്ള സമയത്താണ് അവിടെ ഒന്നും തന്നെ ഞായറാഴ്ച ഒന്നും ഉപയോഗിക്കുന്നില്ല സൺഡേന്ന് അളവാക്കില്ല ഇപ്പൊ ഇവിടെ പോളണ്ടിലാണ് ഞാനിപ്പോ നീ ജല എന്നാണ് ഈ ഈ ഞായറാഴ്ച അറിയണേ നീ ജല നീ ജല എന്ന് വെച്ചാൽ നോട്ട് വർക്കിംഗ് ഡേ പ്രവർത്തിക്കാത്ത ദിവസം അതായത് ജോലി ചെയ്യാത്ത ദിവസം എന്നാണ് വർക്കിംഗ് ഡേ ഞായറാഴ്ച എന്നല്ല ചെക്ക് സ്ലോഭിക്കാലും ചെക്കിലും ചെക്ക് റിപ്പബ്ലിക്കിലും സോവാക്യയിലും അങ്ങനെയുള്ള നിരവധി രാജ്യങ്ങളൊന്നും സൺഡേ എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല സൺഡേ സൂര്യന്റെ ദിവസം എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല ഈ ഭാഷകളൊന്നും ഇപ്പുണ്ടായിരുന്നല്ല ബിസി ആയിരം അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറിനോ ഒപ്പം പഴക്കമുള്ളതാണ് ഈ ഭാഷകള് ചുരുക്കത്തില് കർത്താവിന്റെ ദിവസം എന്നാണ് വെളിപാട് പുസ്തകം ഒന്ന് പത്തിൽ കിടക്കണേ കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണമെന്നാണ് ക്രിസ്ത്യാനികൾ പറയണേ സാപത്ത് പരിശുദ്ധമായി ആചരിക്കണമെന്നല്ല കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം വെളിപാട് പുസ്തകം ഒന്ന് പത്ത് ചുരുക്കത്തില് നടപടി ഗ്രന്ഥം ഇരുപത് ഏഴ് ഒന്ന് ആ ഇനി ഒരു ഒരു ടെക്സ്റ്റ് കൂടി പറയാനുണ്ടായിരുന്നു ഒന്ന് കോറിൻതോസ് കോറിംഗോസിൽ സഭയ്ക്ക് എഴുതിയ ലേഖനത്തില് ആ രണ്ട് രണ്ട് കോറിൻതോസ് ഞാൻ ആ ഞാൻ ഞാൻ കൃത്യം ഓർക്കണില്ല ജെറൂസലം സഭയ്ക്ക് വേണ്ട ജെറൂസലം സഭയ്ക്ക് വേണ്ട സാമ്പത്തിക സഹായം സാമ്പത്തിക സഹായം അത് ഞായറാഴ്ച അതായത് നിങ്ങൾ ആരാധനയ്ക്കായി ആദ്യത്തെ ആദ്യത്തെ ദിവസം ആഴ്ചയുടെ ആദ്യത്തെ ദിവസം സമ്മേളിക്കുമ്പോൾ ശേഖരിക്കണമെന്നാണ് പൗലോസ് എഴുതിയത് കോറിംഗസ സഭയ്ക്ക് എഴുതിയ ലേഖനത്തില് പൗലോസ് പറയുകയാണ് പൗലോസ് കോറിംഗസ് സഭയ്ക്ക് എഴുതിയ ലേഖനം അമ്പത്തി ഏഴ് അമ്പത്തി ഏഴാണ് ഏഴി മുന്നൂറ്റി പതിമൂന്നിന് ശേഷം അല്ല ഏ ഡി അമ്പത്തേഴിൽ ഏടി അമ്പത്തി ഏഴിൽ പൗലോസ് പറയാണ് ആഴ്ചയുടെ ആദ്യത്തെ ദിവസം നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ ജെറൂസലെ സഭയെ സഹായിക്കാൻ വേണ്ട പണം ശേഖരിക്കണം ആഴ്ചയുടെ ആദ്യ ദിവസം ആരാധനയ്ക്കായി നിങ്ങൾ സമ്മേളിക്കുമ്പോൾ ചുരുക്കത്തില് നടപടി ഗ്രന്ഥം കോറിംഗോസ് ഇരുപത് ഏഴ് കോറിംഗോസ് സഭയ്ക്ക് എഴുതിയ ലേഖനം വെളിപാട് ഒന്ന് പത്ത് ഇങ്ങനെ തിരുവചനത്തിൽ അടിസ്ഥാനമിട്ടതാണ് ശനിയാഴ്ചയിൽ നിന്നും ഞായറാഴ്ചയിലേക്കുള്ള ആചരണം നാലാം നൂറ്റാണ്ടില് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി സൂര്യനെ സൺഡേ സൺഡേ സൂര്യന്റെ ദിവസത്തിലേക്ക് തിരിയാൻ സൂര്യനിലേക്ക് തിരിയാൻ യേശുക്രിസ്തുവിനെ സൂര്യ ഭഗവാനായിട്ട് താതാമ്യപ്പെടുത്താൻ വേണ്ടി ചെയ്തതല്ല അങ്ങനെ പഠിപ്പിക്കുന്ന എറണാകുളത്തെ മഹാപണ്ഡിതനോട് ഈ മൂന്ന് തിരുവചനങ്ങൾ വായിക്കാൻ ഞാൻ ആവശ്യപ്പെടുകയാണ് ബൈബിളിലുള്ള തിരുവചനങ്ങൾ വായിക്കാൻ എറണാകുളത്തെ മഹാപണ്ഡിതനോട് ഞാൻ ആവശ്യപ്പെടുകയാണ് എന്നിട്ട് വ്യാജ പ്രബോധനം അവസാനിപ്പിക്കാൻ ആദിമസഭയില് നടപടി ഗ്രന്ഥത്തില് വെളിപാട് പുസ്തകത്തില് കോരും സഭയ്ക്ക് ലേഖനത്തിലുള്ള സംഗതികള് അത് റദ്ദാക്കുകയോ നിരാകരിക്കുകയോ അത് വായിക്കുകയോ ചെയ്യാതെ ചക്രവർത്തി സൂര്യഭഗവാനുമായിട്ട് ഭഗവാനുമായിട്ട് യേശുക്രിസ്തവനെ താതാത്മ്യപ്പെടുത്താൻ വേണ്ടിയാണ് ശനിയാഴ്ചയിൽ നിന്നും ഞായറാഴ്ച സൺഡേ സൂര്യൻ കിഴക്കുതിക്കുന്നു കൊണ്ട് കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കാൻ പാടില്ലെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വ്യാജ പ്രബോധനം ഈ വ്യാജ പ്രബോധനം എറണാകുളത്ത് നൽകണേ നിങ്ങൾ ഞാൻ പറഞ്ഞ തെക്കാണ് തെളിയിക്കൂ നടപര ഗ്രന്ഥം ഇരുപതേഴ് വായിക്കൂ കോസ് ദയ്ക്ക് ലേഖനം വായിക്കൂ വെളിപാട ദിവസം ഒന്നേ പത്ത് വായിക്കൂ ഇതൊക്കെ നിങ്ങളുടെ ബൈബിളിൽ ഉണ്ടോ നോക്കൂ അത് തിരുവചനമാണോ എന്ന് പരിശോധിക്കൂ എന്നിട്ടും നിങ്ങൾ എന്നെ കല്ലെറിയൂ തെറി പറയൂ ബനഡിക് മാർപ്പാപ്പയുടെ വാക്കുകൾ ഞാൻ ഉദ്ധരിക്കുകയാണ് ക്രിസ്തീയ ലിറ്റർജി നടത്തിയിരുന്ന സ്ഥിരമായൊരു സമയം അതായത് ഞായറാഴ്ച പ്രഭാതം ക്രിസ്തീയ ലിറ്റർജി നടത്തിയിരുന്ന സ്ഥിരമായ ഒരു സമയം അതായത് ഞായറാഴ്ച രാവിലെ ആദ്യ കാലത്ത് തന്നെ സഭയുടെ പാരമ്പര്യത്തിന്റെ ഭാഗമായി തീർന്നത് ലിറ്റർജിയുടെ സ്വഭാവത്തിനും രൂപത്തിനും വളരെ നിർണായകമായിരുന്നു ലിറ്റർജിയുടെ സ്വഭാവത്തിനും രൂപം രൂപത്തിനും വളരെ നിർണായകമായിരുന്നു നിർവചന സ്വഭാവമുള്ളതായിരുന്നു ഉള്ളതായിരുന്നു ക്യാരക്ടർ ഡിഫൈനിങ് ഇറ്റ് അപ്പസ്തോലിക യുഗത്തിൽ തന്നെ ഞാൻ തെളിവുകൾ നൽകി കഴിഞ്ഞു അപ്പസ്തോലിക യുഗത്തിൽ തന്നെ അപ്പം മുറിക്കലുടെ സമയം ഉത്ഥാന ദിവസത്തിന്റെ പ്രഭാതമായി നിശ്ചയിക്കപ്പെട്ടു നടപടി ഗ്രന്ഥം ഇരുപത് ഏഴ് അപ്പസ്തോലിക യുഗത്തിൽ തന്നെ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ നാലാം നൂറ്റാണ്ടിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അല്ല അപ്പസ്തോലിക യുഗത്തിൽ തന്നെ അപ്പം മുറിക്കലിന്റെ സമയം ഉത്ഥാന ദിവസത്തിന്റെ അന്ത്യത്താഴ് തന്നെയല്ല ഉത്ഥാന ദിവസത്തിന്റെ പ്രഭാതമായി നിശ്ചയിക്കപ്പെട്ടു ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്വൻ എന്ന് പറഞ്ഞത് അന്ത്യത്താഴത്തെ കുറിച്ചാണെങ്കിൽ വ്യാഴാഴ്ചയല്ല ഇത് ആചരിക്കുമായിരുന്നത് ഞായറാഴ്ചയല്ലോ അല്ലല്ലോ ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്വൻ എന്ന് പറഞ്ഞത് അന്ത്യത്താഴത്തിൽ വിരുന്നിനെ കുറിച്ചായിരുന്നെങ്കിൽ വ്യാഴാഴ്ചയാണ് ഈ സാപത്ത് ആചരിക്കേണ്ടിയിരുന്നെ അത് പകരം ഞായറാഴ്ചയാണ് അപ്പോ ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യവൻ എന്ന് പറഞ്ഞത് അന്ത്യത്താഴത്തിന്റെ ഓർമ്മയല്ലല്ലോ തിരുവുത്ഥാനത്തിൽ കർത്താവിന് ഉദ്ധൃതനായ കർത്താവിന് ൂടിക്കാഴ്ച നടത്തിയ കർത്താവുമായിട്ട് കൂടിക്കാഴ്ച ആ കൂടിക്കാഴ്ചയുടെ ഓർമ്മയാണ് ആ ഉത്ഥാനത്തിന്റെ ശക്തിയാണ് വ്യാഴാഴ്ചയിലേക്ക് കർത്താവ് മുൻകൂറായി കൊണ്ടുവന്നത് അതവന് കഴിഞ്ഞത് അവൻ ദൈവ മനുഷ്യനായ ആളായത് കൊണ്ട അല്ലെങ്കിൽ അത് കഴിയില്ല അന്ത്യത്താഴത്തിൻ്റെ ഓർമ്മയാണ് ആചരിക്കേണ്ടതെങ്കിൽ അന്ന് എങ്ങനെയാണ് അന്ത്യത്താഴം കഴിച്ചിരുന്നത് നിലത്തിരുന്നിട്ടാണ് നിലത്ത് കുശീലിട്ടിട്ട് നിലത്തിരുന്ന് നിലത്തിരുന്ന് ഇങ്ങനെ ഒരു കൈ ഇങ്ങനെ വെച്ചിട്ട് ചാരി കിടന്ന് അതിൽ ഒരാൾ നെഞ്ചിലേക്ക് ചാരി കിടക്കാൻ പറ്റുമ്പോൾ ഇരുന്ന് കിടന്ന് ഇരുന്ന് അങ്ങനെയായിരുന്നു അപ്പോ അന്ത്യത്താഴത്തിന് ഓർമ്മയായിരുന്നെങ്കിൽ ഇപ്പൊ നമ്മൾ കിടന്നാണ് കുർബാന അർപ്പിക്കേണ്ടത് അല്ലെങ്കിൽ ഇരുന്നാണ് കുർബാന അർപ്പിക്കേണ്ടത് എന്തുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കണേ ഉത്ഥാനത്തിന്റെ ഉത്ഥാനത്തിന്റെ അടയാളമാണ് എഴുന്നേൽപ്പ് പുതിയ ജീവന്റെ പുതിയ ജീവന്റെ അടയാളമാണ് എഴുന്നേറ്റ് നിൽക്കല് തിരുവുത്ഥാനത്തിന്റെ ഓർമ്മയാണ് വിചുദ്ധ കുർബാന ഉത്ഥാനം ചെയ്ത കർത്താവുമായുള്ള കൂടിക്കാഴ്ചയാണ് വിചുദ്ധ കുർബാന ഞാൻ ആവർത്തിക്കുന്നു ഉത്ഥാനം ചെയ്ത കർത്താവുമായുള്ള കൂടിക്കാഴ്ചയാണ് വിചുദ്ധ കുർബാന അപ്പോ എറണാകുളത്തെ ഈ മഹാപണ്ഡിതൻ വീണ്ടും ചോദിക്കുക ഇവിടെയൊക്കെ ഒരു വിധത്തിലെ പാടുള്ളൂ എന്ന വാശി എന്തിന് ഒരേ കുർബാന അതിന്റെ ക്രമവും കൃതിയും ഒന്ന് തന്നെ അത് അനഷ്ടത്തിൽ പുലർത്തുന്ന നിലപാടിൽ വൈവിധ്യമാകാൻ അനുവാദമില്ലാത്തത് എന്ത് നേടാൻ വടക്കേ ഇന്ത്യയിൽ പലയിടങ്ങളിലും ഇരുന്നാണ് കുർബാന അർപ്പിക്കുന്നത് ആരും അതിന് അനുവാദം ചോദിച്ചില്ല സംസ്കാരത്തിന് ഒരു ആവശ്യം ഇതാണ് മഹാപണ്ഡിതൻ എറണാകുളത്ത് പഠിപ്പിക്കുന്നെ വടക്കേ ഇന്ത്യയിൽ പലയിടങ്ങളിലും ഇരുന്നാണ് കുർബാന അർപ്പിക്കുന്നത് ഞാൻ ഞാനും അർപ്പിക്കാൻ നിർബന്ധിതനായിട്ടുണ്ട് വടക്കേ ഇന്ത്യയിൽ പല സ്ഥലത്ത് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് അപ്പൊ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഞാൻ നിർബന്ധിതനായിട്ടുണ്ട് ഇഷ്ടമില്ലാതുകൊണ്ട് എന്താണ് ആരും അനുവാദം ചോദിച്ചില്ല അതന്നെയാണ് പ്രശ്നം ആരും അനുവാദം ചോദിച്ചില്ല അതായത് ലിറ്റർജി ലിട്ടർജിയുടെ നിർവചനം സ്വഭാവം രൂപം അതിന് സഭ തന്നെ രൂപം കൊടുത്തിരുന്നു ആ ആദിമ സഭയും അപ്പസ്തോലന്മാരും രൂപം കൊടുത്ത നിർവചനത്തെയാണ് ഇവർ റദ്ദാക്കണേ ഞങ്ങൾ ആരോടും അനുവാദം ചോദിക്കില്ല ഞങ്ങൾ ഇരുന്നോ കിടന്നോ കുർബാന ചൊല്ലും പടിഞ്ഞാട്ട് നോക്കിയോ തെക്കോട്ട് നോക്കിയോ വടക്കോട്ട് നോക്കിയോ ഞങ്ങൾ ചൊല്ലും കിഴക്കോട്ട് നോക്കില്ല ഞങ്ങൾ വടക്ക് നോക്കി ചൊല്ലും പടിഞ്ഞാട്ട് നോക്കി ചൊല്ലും തെക്കോട്ട് നോക്കി ചൊല്ലും കേൾക്കോട്ട് നോക്കിയാൽ സൂര്യ ഭഗവാനെ നോക്കുന്നതുകും അതുകൊണ്ട് സൂര്യ ഭഗവാനെ നോക്കുന്ന ഒരു പരിപാടി പറ്റില്ല ഞാൻ നേരത്തെ ടെക്സ്റ്റ് ഒന്ന് കോരന്തോസൻ ടെക്സ്റ്റ് അതിന് ഓർമ്മ വന്നു ഒന്ന് കോരൻ ദോസ് പതിനാറ് രണ്ട് ഒന്ന് കോറൻ ദോസ് പതിനാറ് രണ്ട് അതായത് ജറൂസലമിലെ സഭയെ സഹായിക്കാൻ സാമ്പത്തികമായി സഹായിക്കാനുള്ള പണം പിരിക്കേണ്ടത് ആഴ്ചയുടെ ആദ്യ ദിവസമാണ് അതായത് കോറിൻദോസിലെ ക്രിസ്തീയ സമുദായം കുർബാനിക്കൈ ഒത്തുകൂടിയിരുന്ന ഞായറാഴ്ച ചുരുക്കത്തിൽ ഞാൻ ഒന്നുകൂടി പറയാണ് നടപടി ഗ്രന്ഥം ഇരുപത് ഏഴ് ഒന്ന് കോരും ദോസ് പതിനാറ് രണ്ട് വെളിപാട് ഒന്ന് പത്ത് ഇവിടെയെല്ലാം അപ്പസ്തോലിക യുഗത്തിൽ തന്നെ ഏ ഉത്തബനായ കർത്താവിനെ ആയുള്ള കൂടിക്കാഴ്ച കർത്താവുമായുള്ള കൂടിക്കാഴ്ചയുടെ ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് ശനിയാഴ്ചയിൽ നിന്നും ഞായറാഴ്ചയിലേക്ക് കുർബാന മാറിയിരുന്നു അപ്പസ്തോലിക യുഗത്തിൽ നാലാം നൂറ്റാണ്ടിൽ കോൺഷി ചക്രവർത്തി സൂര്യഭഗവാനുമായിട്ട് യേശുവിനെ താതാല്മ്യപ്പെടുത്താൻ വേണ്ടിയല്ല കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കാൻ പറഞ്ഞതോ അല്ലെങ്കിൽ ഈ ശനിയാഴ്ചയിലും ഞായറാഴ്ചയിലേക്ക് കുർബാന മാറ്റിയതോ കോൺഷന്റേയും ചക്രവർത്തി അല്ല കർത്താവീ ശോമിഷികയാണ് കർത്താവീ ശോമിഷികയുടെ അപ്പസ്വലന്മാരാണ് ഇത് ബൈബിളിൽ ഞാൻ ടെക്സ്റ്റുകൾ പറഞ്ഞു കഴിഞ്ഞു ഇതിൽ കൂടുതൽ എന്താ തെളിവ വേണ്ടത് വേണമെങ്കിൽ രണ്ട് തെളിവുകൾ കൂടി ഞാൻ നൽകാം ഏടി നൂറിൽ എഴുതപ്പെട്ടത് ഏടി മുന്നൂറ്റി പതിമൂന്നിന് ശേഷം അല്ല മീലാൻവിളംബരത്തിന് ശേഷം കോൺഷന്റേയും ചക്രവർത്തി അല്ല ഏടി നൂറിൽ എഴുതപ്പെട്ട ഡിഡാക്കേ എന്ന് പറയുന്ന പന്ത്രണ്ട് അപ്പസ്തോല പ്രബോധനങ്ങൾ അതിൽ പതിനാല് ഒന്നിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു കർത്താവിന്റെ ദിവസത്തിൽ ഒന്നിച്ചു കൂടുക അപ്പം മുറച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുക അതിനു മുമ്പ് പാപങ്ങൾ ഏറ്റുപറയുക ഞാനൊന്ന് ആവർത്തിക്കുകയാണെ ഏഴ് നൂറിൽ എഴുതപ്പെട്ട ഡിഡാഖെ എന്ന് പറയുന്ന പന്ത്രണ്ട് അപ്പസ്തോലന്മാര പ്രബോധനങ്ങൾ അതിൽ പതിനാല് ഒന്നിൽ നമ്മൾ വായിക്കുന്നു കർത്താവിന്റെ ദിവസത്തിൽ ഒന്നിച്ചു കൂടുക അപ്പം മുറച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുക അതിനു മുമ്പ് പാപങ്ങൾ ഏറ്റുപറയുക ഏഴ് നൂറ്റിപ്പത്തിൽ മരിച്ച അന്ത്യോക്കിയൽഗ്നേഷ്യസ് ഏഴ് നൂറ്റിപ്പത്തിൽ മരിച്ച അന്ത്യോക്യൽ ലിഗ്നേഷ്യസ് അദ്ദേഹത്തിന്റെ ഒരു പ്രബോധനം കേൾക്കാം കർത്താവിന് ദിവസം അനുസരിച്ചാണ് ക്രിസ്തീയ ജീവിതത്തെ ക്രമപ്പെടുത്തിയിരിക്കുന്നത് കർത്താവിന് ദിവസം അനുസരിച്ചാണ് ക്രിസ്തീയ ജീവിതത്തെ ക്രമപ്പെടുത്തിയിരിക്കുന്നത് സാപത്ത് ആചരിക്കുന്നവരിൽ നിന്ന് ക്രിസ്ത്യാനികളെ വ്യതിരക്തമാക്കുന്ന ഘടകം കർത്താവിന് ദിവസത്തെ ആഘോഷമാണ് സാപത്ത് ആചരിക്കുന്ന യൗഹൂദരിൽ നിന്ന് ക്രിസ്ത്യാനികളെ വ്യത്യസ്തമാക്കുന്ന ഘടകം കർത്താവിന് ദിവസത്തിന്റെ ആഘോഷമാണ് സാപത്തെ ശനിയാഴ്ചയാണ് കർത്താവിന് ദിവസം ഞായറാഴ്ചയും ഇത് ഏഴ് നൂറ്റിപ്പത്തിൽ മരിച്ച അന്ത്യോക്കൽ ഇഗ്നേഷ്യസിന്റെ വാക്കുകളാണ് കോൺസ്റ്റന്റൈൻ ജനിക്കുന്നതിനും ഇരുന്നൂറ് കൊല്ലങ്ങൾക്ക് എനി ദിവാനും കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഈ മനുഷ്യൻ ജീവിച്ചിരുന്നത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ജീവിക്കുന്നതിനും ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ആളാണ് എന്നിട്ട് നാണമല്ലേ എറണാകുളത്തെ മഹാപണ്ഡിതാ ഇങ്ങനെ കോഷ്ടന്റൈൻ ചക്രവർത്തി കിഴക്കോട്ട് നോക്കി സൂര്യഭഗവാൻ ആരാധിച്ചിരുന്ന ആ ഗ്രീക്കുകാരന്റെ കൗശലമാണ് കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ നാണമില്ലേ നാണമില്ലേ തിരുവചനങ്ങൾ അറിയില്ലെങ്കിലും ബൈബിൾ വായിക്കണം അറിയില്ലെങ്കിൽ പഠിക്കണം തെറ്റായ പ്രബോധനം കൊടുത്ത് വിശ്വാസികളെ ആശയക്കുഴപ്പത്തിൽ ചാടിക്കരുത് യേശുവിനെ സൂര്യഭഗവാനായിട്ടും അതുപോലെയുള്ള സംഗതികളുമായിട്ടും ന്യൂനീകരിക്കരുത് തെറ്റാണ് ചെയ്യുന്നത് എന്ത് നേട്ടത്തിന് వేండి